പാലാ നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗം അരുണാപുരം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസിൽ നടന്നു. മാണി സി കാപ്പൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച പരാതികളും നിർദ്ദേശങ്ങളും ചർച്ച ചെയ്തു. പരാതികൾക്ക് പരിഹാരം കാണുവാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മുൻ അവലോകന യോഗത്തിന്റെ തീരുമാനം യോഗത്തിൽ വിലയിരുത്തി. പാലാ മൂന്നാനി കോടതിപ്പടിയിൽ ഉണ്ടാകുന്ന നിരന്തര അപകടങ്ങൾക്ക് പരിഹാരമായി റോഡിൽ വേഗത നിയന്ത്രിക്കുന്നതിനായി റബ്ബർ സ്ട്രിപ്പർ സ്ഥാപിക്കുന്നതിന് നിർദ്ദേശം നൽകി. റോഡ് വീതി വർദ്ധിപ്പിക്കുന്നതിന് 2012-ൽ പൊതുമരാമത്ത് വകുപ്പ് പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്ത സ്ഥലം റവന്യൂ അധികാരികളുടെ സഹായത്തോടെ കൈവശപ്പെടുത്തി റോഡ് വീതി കൂട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. പാലാ റിവർ വ്യൂ റോഡിൽ പൊൻകുന്നം പാലത്തിന് അടിഭാഗം ഉയരം കൂടിയ വാഹനങ്ങൾ കുരുങ്ങി നഗരത്തിൽ ഗതാഗത തടസ്സം ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നതിനായി പാലത്തിനടിയിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ ഉയരം മുന്നറിയിപ്പായി നൽകുന്നതിനും ഇതിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ഇരുമ്പ് ക്രോസ് ബാറിൻ്റെ ഉയരം കുറയ്ക്കുന്നതിനും തീരുമാനിച്ചു.
രണ്ട് കാര്യങ്ങൾ പ്രധാനമായി പറഞ്ഞ ശ്രദ്ധയിൽപ്പെടുത്തിയ കാര്യങ്ങൾ. ഒന്ന്, പൊൻകുന്നം പാലത്തിൻ്റെ മുമ്പേ അവിടെ മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപം വാഹനങ്ങൾ കടന്നു പോകുന്നതിന് ഒരു ഹൈറ്റ് കൊടുത്തിരിക്കുന്നതിൻ്റെ വ്യത്യാസം കൊണ്ട് പലപ്പോഴും പല വാഹനങ്ങളും പാലത്തിനടിയിലേക്ക് പോയിട്ട് തിരിച്ചു വരേണ്ടി വരുന്നു. അത് ടൗൺ ട്രാഫിക് ബ്ലോക്കിന് ഇടയാക്കുന്നുവെന്ന് നിങ്ങൾ തന്നെ ഞങ്ങളെ ധരിപ്പിച്ച കാര്യം ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് ടൗൺ ഹാളിൻ്റെ ഭാഗത്തെ ഹൈറ്റ് കുറയ്ക്കാനായിട്ട് തീരുമാനമെടുത്തു. പിന്നെ മൂന്നാനി ഭാഗത്ത് നിരന്തരം അപകടമുണ്ടാകുന്നതായി അഡ്വക്കേറ്റുമാരും ജഡ്ജിമാരും പരാതി പറഞ്ഞതിൻ്റെ പേരിൽ അവിടെ രണ്ടിടത്തും രണ്ട് സൈഡിലും സ്ട്രിപ്പ് കൊടുക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ പറഞ്ഞു.
തിരക്കേറിയ റോഡുകളിൽ സീബ്ര ലൈനുകൾ വരയ്ക്കുന്നതിന് നിർദ്ദേശം നൽകി. ബൈപ്പാസ് റോഡിലെ Vaikom road junction, civil station junction, Saint Mary's school junction എന്നിവിടങ്ങളിൽ വേഗത നിയന്ത്രണ സംവിധാനങ്ങൾ, സിഗ്നൽ ബോർഡുകൾ ഇവ സ്ഥാപിക്കുവാൻ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കുവാനും തീരുമാനിച്ചു. ജലജീവൻ മിഷന്റെ പൈപ്പുകളിടുന്ന റോഡുകൾ ഒരു മാസത്തിനകം ഗതാഗത യോഗ്യമാക്കി പൊതുമരാമത്ത് വകുപ്പിന് കൈമാറുവാൻ നിർദ്ദേശം നൽകി. പുതിയ റോഡുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നിലവിലുള്ള റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കുവാൻ തീരുമാനിച്ചു. ഐങ്കൊമ്പ്, ചക്കാമ്പുഴ ഗവൺമെൻറ് സ്കൂളുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇലവുങ്കൽപ്പാറ, ചൊവ്വൂർ, നരിമറ്റം റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളും ഉടൻ ആരംഭിക്കുവാൻ നിർദ്ദേശം നൽകി. കുറുമണ്ണ് പൈകടപ്പീടിക റോഡിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മാർച്ച് 31-ന് മുൻപ് പൂർത്തീകരിക്കാൻ ജലജീവൻ മിഷൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ പൊതുമരാമത്ത് വകുപ്പ്, ജലജീവൻ മിഷൻ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.